തലമുറകളുടെ നായകനാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം ചെയ്തു വെച്ച സിനിമകളുടെ വ്യാപ്തി അത്രയേറെ വലുതാണ്. അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങളുടെ തിളക്കം ഇന്നും ഒരു രത്നക്കല്ലുകൾ പോലെ ഇങ്ങനെ കൂടി കൂടി നിൽക്കുന്നു. അതിൻ്റെ തിളക്കം ഒരിക്കലും പോയി പോകില്ല. അത്രയേറെ മികച്ച റോളുകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. 360-ാമത്തെ ചിത്രമാണ് അദ്ദേഹത്തിന് തുടരുമെന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം. തുടരുമെന്ന സിനിമയിൽ അദ്ദേഹം ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ചത് എന്താണെന്ന് നമുക്ക് ആ സിനിമയിലൂടെ കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ ഓരോരോ പ്രസൻസും എന്നും സിനിമയ്ക്ക് മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുന്ന താരങ്ങൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു 5 സെക്കൻഡോ 2 സെക്കൻഡോ മതി അദ്ദേഹം ഒരു കഥാപാത്രത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു കരയുന്ന സീൻ എടുക്കാനായിട്ട് 5-2 സെക്കൻഡൊക്കെ മതി ലാലേട്ടന്, അത്ര മതി എന്ന് പറയണേ. അത്രയേറെ കഥാപാത്രത്തിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു മനുഷ്യനാണ് mohanlal. അദ്ദേഹത്തിന്റെ തുടരുമെന്ന ചിത്രത്തിന്റെ ആ പേര് എഴുതിയിരിക്കുന്നത് തന്നെ വളരെ വ്യത്യസ്തമായിട്ടാണ്, നിങ്ങൾ തുന്നി ചേർത്തിട്ടാണ് അത് നമ്മൾ ആ ടൈറ്റിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഇങ്ങനെ എഴുതി ചേർത്തിട്ടുള്ളത്. അതിൽ നിന്നും നമുക്ക് എന്തൊക്കെയോ ട്വിസ്റ്റുകൾ ഈ ചിത്രത്തിൽ ഉണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശോഭനയും mohanlal ഉം 20 വർഷത്തിന് ശേഷം വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് thudarum. ജ്യോതികയായിരുന്നു ശോഭനയെക്കാളൊക്കെ ഏറെ മുമ്പ് അവർ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അത് നടന്നില്ല, സാധിച്ചില്ല. പക്ഷെ sobhana കടന്നു വരുന്നു. ശോഭനയും mohanlal ഉം തമ്മിൽ എത്ര സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അടിപൊളി വേഷങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ അവരുടെ ആ കോംബോ ഇതിലേക്ക് കടന്നു വരുന്നു. ഈ സിനിമയിൽ കുറേയേറെ ഹാസ്യം കലർന്ന സീനുകളുണ്ട്. അതൊക്കെ നമുക്ക് വളരെയേറെ സഹായകരമായി തീരും. പിന്നെ അതേപോലെ തന്നെ ഒരു കുട്ടിത്തം കലർന്ന ലാലേട്ടനെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം കുട്ടികളുമായിട്ട് ഇടപഴകി തമാശയൊക്കെ പറഞ്ഞ് ബാലേട്ടൻ, ഉണ്ണികളൊരു കഥ പറയാം, ആ ചിത്രങ്ങളിലേതുപോലെ തന്നെ അതേപോലെ തന്നെ ലാലേട്ടനെ നമുക്ക് തിരിച്ച് കിട്ടിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അടിപൊളിയായിട്ടുണ്ട്. റാന്നി, തൊടുപുഴ ഭാഗങ്ങളാണ് ഇതിന്റെ ലൊക്കേഷൻ പൂർണ്ണമായിട്ടും ചിത്രീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ചിത്രത്തിൽ ഏറ്റവും നമ്മൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട സംഭവമുണ്ട്, കറുത്ത അംബാസിഡർ കാർ. ടാക്സി ഡ്രൈവറായിട്ടുള്ള ഷൺമുഖനായിട്ട് ലാലേട്ടൻ നിറഞ്ഞു നിൽക്കുമ്പോൾ കറുത്ത അംബാസിഡർ കാർ ഒരു രാശിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം ലൂസിഫർ എന്ന ചിത്രത്തിലെ കറുത്ത അംബാസിഡർ ലാലേട്ടൻ്റെ ഐശ്വര്യമായിട്ട് നിറഞ്ഞു നിന്നപ്പോൾ ഈ ചിത്രത്തിലും എന്തായാലും ലാലേട്ടൻ അടിപൊളിയാക്കുമെന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ. കാരണം ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായിട്ടുള്ള തരുൺ മൂർത്തിയും KR സുനിലും അത് വ്യക്തമായിട്ട് പ്ലാനിങ്ങോട് കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ചിത്രം ഒരു ഫാമിലി ഡ്രാമയാണ്. അപ്പൊ ഫാമിലി ഡ്രാമ എങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കണമെന്ന് അവർക്ക് പൂർണ്ണമായി ഉദ്ദേശമുണ്ടെന്ന് അവർ പൂർണ്ണമായിട്ടും 100% ഉറപ്പോടുകൂടി വിജയ കുതിപ്പോടുകൂടി ഈ ചിത്രം മുന്നിലേക്ക് എത്തുമെന്ന് അവർ തുറന്നു പറയുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യം ഈ സിനിമയിലുണ്ട്. ദൃശ്യം സിനിമയിലേതുപോലെ തന്നെ തീരെ വിദ്യാഭ്യാസം കുറഞ്ഞൊരു കഥാപാത്രമായിട്ടാണ് ലാലേട്ടൻ ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായിട്ട് ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ വിദ്യാഭ്യാസം കുറഞ്ഞ ലാലേട്ടനിൽ നിന്നും ബ്രില്യൻസ് പ്രതീക്ഷിക്കാം. കാരണം അദ്ദേഹം ട്വിസ്റ്റുകൾ കൊണ്ട് ട്വിസ്റ്റുകൾ കൊണ്ട് ദൃശ്യത്തെ ഒരു മേന്മയിലേക്ക് കൊണ്ടുപോയ ഒരു സിനിമയായിരുന്നു. അതേപോലെ തന്നെ തുടരുമെന്ന ചിത്രം നമുക്ക് ട്വിസ്റ്റുകൾ തരാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് അങ്ങനെയായി തീരട്ടെ എന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. പിന്നെ തുടരുമെന്ന സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തിയുടെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞു പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു നാടക നടനായിരുന്നു. അതേപോലെ തന്നെ കുറെ ഷോർട്ട് ഫിലിമിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിൽ വെള്ളിത്തിരയിൽ ഒരു മികച്ച നടനായി മാറണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആഗ്രഹത്തിന്റെ ഒരു സബലീകരണമായിട്ട് അദ്ദേഹം കുറേയേറെ അലഞ്ഞു, കുറേ പേർക്ക് മെസ്സേജുകൾ അയച്ചു, കുറേ പേർക്ക് കത്തുകൾ അയച്ചു. പക്ഷേ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന് ഒരു മുന്നേറ്റമൊന്നും ഉണ്ടായില്ല. ജീവിതത്തിലൊരു എന്താ പറയുക, ഒരു നടനായി മാറാനായിട്ടുള്ള ഒരു തിരക്ക് പിടിച്ച ഓട്ടം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയത്. പക്ഷെ ഒടുവിൽ അദ്ദേഹം 2017 സംവിധാനത്തിലേക്ക് കടന്നു വന്നു. സംവിധാനം ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നു. സൗദി വെള്ളക്കയൊക്കെ അദ്ദേഹത്തിന്റെ ചിത്രമാണ്. ഇതാ ഇപ്പോൾ തുടരുമെന്ന് പറഞ്ഞിട്ടുള്ള cinima അദ്ദേഹത്തിന്റെ ലാലേട്ടന്റെ ഒരു കൃത്യമായിട്ടുള്ള, എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ എമ്പുരാൻ cinima ഇറങ്ങിയതിന് ശേഷം ഈ തുടരുമെന്ന് പറഞ്ഞിട്ടുള്ള cinima വരുമ്പോൾ കൃത്യമായിട്ടത് mohanlal ഇന്റെ ഫാൻസിന് വളരെയേറെ സഹായകമാണ്. അവർക്ക് മുന്നോട്ടുള്ള ഒരു കുതിപ്പ്, അവരുടെ ഉള്ളിലെ ലാലേട്ടൻ ഇതായിരുന്നു എന്ന് അവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള സധൈര്യം ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ് thudarum. കാരണം മുണ്ടുടുത്ത ലാലേട്ടനെ എക്കാലവും ഏത് കാലത്തും മലയാളികൾ കൈവിട്ടിട്ടില്ല. മുണ്ടുടുത്ത് വന്ന് മാസ് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേറൊരു നടനെ mohanlal ഇന്റെ ഒപ്പം ചേർത്ത് വെക്കാൻ സാധിക്കില്ല. എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നരസിംഹം, കിരീടം, ചെങ്കോൽ, എത്ര എത്ര സിനിമകളാണെന്നറിയാമോ നമ്മുടെ മനസ്സിൽ അവരിങ്ങനെ ഇങ്ങനെ നിറം പിടിച്ച് നിൽക്കുകയാണ്. ആറാം തമ്പുരാൻ. അപ്പൊ ഒരുപാട് ചിത്രങ്ങളിൽ ലാലേട്ടൻ കലക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ചിത്രവും അടിപൊളിയാക്കട്ടെ, കലക്കട്ടെ, സൂപ്പറാക്കട്ടെ, അടിപൊളിയാക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. സത്യനന്തിക്കാടിന്റെ ചിത്രങ്ങളിലൊക്കെ കണ്ട എവർഗ്രീൻ ആയിട്ടുള്ള ലാലേട്ടൻ ഉണ്ടല്ലോ, ആ എവർഗ്രീൻ കോംബോ sobhana ലാലേട്ടൻ, ആ കോംബോ വലിയ വിജയമായി മാറട്ടെ എന്നും കൂടി നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ശോഭനയുടെ കഥാപാത്രത്തിന്റെ പേര് ലളിത എന്നാണ് കേട്ടോ. ലളിതയും ഷൺമുഖനും കൂടി ചേർന്ന് thudarum. ഈ സിനിമയില് ഭ്രമരം എന്ന് പറഞ്ഞ സിനിമയിലെ ലാലേട്ടന്റെ മുഖഭാവങ്ങൾ പോലെ എനിക്ക് ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയിട്ടാ. ലാലേട്ടൻ പ്രത്യേകമായൊരു ഭാവത്തിലേക്ക് മാറുന്നു. ഇതിലൊരു ഡയലോഗ് ഉണ്ട്, മഴ നനയുകയല്ലല്ലോ കുട്ടിച്ച, മഴയത്തെല്ലാവരും കൂടി എന്നെ നിർത്തിയിരിക്കുകയല്ലേ എന്ന് ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. കിടു സംഭവമാണ് അത്. അത് എന്തായാലും തിയേറ്റർ കത്തിച്ച് അടിപൊളിയാക്കി മാറ്റും. കാരണം എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവം തന്നെയാണ് തുടരുമെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. കാരണം ഇതിന്റെ കോംബോ കലക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലെ ഓരോ പോയിന്റുകളായിട്ട് വരുന്ന ഡയലോഗ് പ്രസന്റേഷനും കിടുക്കിയിട്ടുണ്ട്. അപ്പൊ cinima ഒരു സംഭവമായി മാറട്ടെ. ദുരൂഹതയിൽ നിന്ന് ദുരൂഹതയിലേക്ക് നീങ്ങുന്ന ദൃശ്യം പോലെയല്ലാത്ത, ഫീൽ ഗുഡ് മൂവി അല്ലാത്ത ഫാമിലി ഡ്രാമയാണ് thudarum. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.